Dilli ദാലിയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ഞാൻ മരിക്കുകയാണ് നിങ്ങളുടെ കഥകളിലേക്ക് ചേക്കേറുവാൻ. ഈ പോഡ്കാസ്റ്റ് കേൾക്കുന്നവരിൽ ഒട്ടുമുക്കാലും പേർ ഇതിനോടകം അറിഞ്ഞു കഴിഞ്ഞ ഒരു പേരാണ് ഞാൻ ഇനി പറയുവാൻ പോകുന്നത്. Refaat Alareer എന്നാണ് ആ പേര്. നാൽപ്പത്തിനാല് വയസ്സുകാരനായിരുന്നു റഫാത്ത്. പലസ്തീനിയൻ കവി, ഗാസയിലെ സർവകലാശാലയിലെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. അദ്ദേഹവും കുടുംബവും ഇക്കഴിഞ്ഞ ഡിസംബർ ആറാം തീയതി ഇസ്രയേൽ ഗാസയിൽ നടത്തിയ ആകാശ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. ഈ വാർത്ത ഇതിനോടകം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും എന്നെനിക്കറിയാം. ഗാസയിൽ നടക്കുന്ന യുദ്ധത്തെ പിന്തുടരുന്ന എല്ലാവർക്കും അറിവുള്ളതാണ് റഫാത്ത് അൽ അരീറിൻ്റെ മരണത്തെക്കുറിച്ച്. ഈ പോഡ്കാസ്റ്റിൽ അതിനാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെയെല്ലാം ജീവിതങ്ങളുമായി ബന്ധപ്പെടുത്തി റഫാത്ത് പറഞ്ഞുകൊണ്ടിരുന്ന ചില കാര്യങ്ങളാണ്. അത് ഓരോരുത്തരുടെയും നാടിനെക്കുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കഥകൾ നാം നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ സ്വന്തം കഥകൾ സ്വന്തം കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ചാണ്. സ്വന്തം നാടിനെക്കുറിച്ചുള്ള കഥകൾ അറിയാത്തവരെ കീഴ്പ്പെടുത്തുവാൻ മറ്റുള്ളവർക്ക് എളുപ്പമായിരിക്കുമെന്നാണ് Refaat Alareer പറഞ്ഞുകൊണ്ടിരുന്നത്. റഫാത്തിൻ്റെ അമ്മയും അമ്മൂമ്മയും റഫാത്തിന് പറഞ്ഞുകൊടുത്തിരുന്ന കഥകൾ സ്വന്തം കുഞ്ഞുങ്ങൾക്ക് കൈമാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു എയർ സ്ട്രൈക്കിൽ ആ കുഞ്ഞുങ്ങളും അച്ഛനും ഒരുമിച്ച് കൊല്ലപ്പെട്ടത്. ഓരോ മരണത്തിലും നിരവധി മരണങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരാൾ മരിക്കുമ്പോൾ അവൾക്കറിയാവുന്ന നിരവധി കഥകളുടെ കൂടെ മരണം സംഭവിക്കുകയാണ്. നിരവധി കഥകളുടെ മരണങ്ങൾ കൂടി സംഭവിക്കുകയാണ്. Refaat Alareer കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞുകൊടുത്തിരുന്ന ഒരു കഥ ഞാൻ ഉദാഹരണമായി പറഞ്ഞു തുടങ്ങാം. റഫാത്തിൻ്റെ ഉമ്മ മകൻ കുഞ്ഞായിരുന്നപ്പോൾ പറഞ്ഞു കൊടുത്തിരുന്ന ഒരു കഥയാണിത്. കുട്ടികൾ മടി പിടിച്ചിരിക്കരുത് എന്നുള്ളതിൻ്റെ ഒരു കഥ. ഒരു കുട്ടി മുന്നിലുള്ള മുറിയിലെ വീടിന് മുന്നിലുള്ള മുറിയിലെ കസേരയിൽ രാവിലെ മുതൽ മടി പിടിച്ചിരിപ്പാണ്. പുറത്താകട്ടെ മഴ പെയ്യുകയാണ്.
അമ്മ കുട്ടിയോട് പറയുകയാണ്, പുറത്തുപോയി നോക്കൂ, മഴ ഇപ്പോഴും പെയ്യുന്നുണ്ടോ എന്ന്. മടിയനായ കുട്ടി അനങ്ങുന്നതേയില്ല. കുറച്ചു കഴിഞ്ഞ് വീണ്ടും അമ്മ മകനോട് ഇരിക്കുന്നിടത്ത് നിന്ന് ഒന്ന് എഴുന്നേറ്റ് പുറത്തുപോയി ആ മഴ തീർന്നോ എന്ന് നോക്കാൻ ആവശ്യപ്പെടുകയാണ്. വെറുതെ സമയം കളയുന്ന മകനെ ഒന്ന് എഴുന്നേൽപ്പിക്കുവാനുള്ള അമ്മയുടെ ആത്മാർത്ഥമായ ഒരു ശ്രമമാണിത്. സഹികെട്ട് അപ്പോൾ മകൻ തിരിച്ചു പറയുകയാണ്, നമ്മുടെ പൂച്ച തിരികെ വരട്ടെ, നനഞ്ഞാണ് അവൾ ഇരിക്കുന്നതെങ്കിൽ നമുക്കറിയാമല്ലോ മഴ തീർന്നിട്ടില്ല എന്ന്. നനഞ്ഞ പൂച്ചകൾ, തിളച്ച വെള്ളത്തിൽ വീണ പൂച്ചകൾ, എലിയെ പേടിയുള്ള പൂച്ചകൾ, സ്വാർത്ഥതയുള്ള പൂച്ചകൾ, പുലിയായി നടിക്കുന്ന പൂച്ചകൾ, ഇങ്ങനെ എത്രയെത്ര പൂച്ചകളുടെ കഥകൾ നമുക്കറിയാം. മാത്രമല്ല, പൂച്ചയാണ് ഇന്നെൻ്റെ ദുഃഖമെന്ന കവിത പോലും നമുക്കറിയാം, കടമ്മനിട്ടയുടെ കവിത. ഇംഗ്ലീഷുകാർ സി എ ടി എന്നെഴുതിയിട്ട് അത് ക്യാറ്റ് എന്ന് വായിക്കുമെന്നും എന്നിട്ട് പൂച്ചയാണ് എന്നർത്ഥമെന്നും, എന്നാൽ മലയാളിയാകട്ടെ പൂച്ച എന്നെഴുതുമെന്നും അതിനെ പൂച്ച എന്ന് വായിക്കുമെന്നും പൂച്ചയെന്നാണ് അതിനർത്ഥമെന്നും നമുക്കറിയാം എന്നും കുഞ്ഞുണ്ണി മാഷ് എഴുതിയതും നമുക്കറിയാം. ഇത്തരം കഥകളെല്ലാം കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ചാണ് മരിക്കുന്നതിനു മുൻപേ Refaat Alareer നമ്മോട് പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. റഫാത്തിന് അറിയാമായിരുന്നു എന്ന് തോന്നുന്നു ഇത്തവണ താൻ കൊല്ലപ്പെടാൻ പോവുകയാണെന്ന്. എന്നാൽ സ്വന്തം കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുമെന്ന് അദ്ദേഹം കരുതി കാണില്ല. തൻ്റെ ജീവിതം ഒരു കഥയായി സ്വന്തം കുഞ്ഞുങ്ങൾ വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു എന്ന് എനിക്കുറപ്പാണ്. കഥകൾ മരിക്കാതിരിക്കട്ടെ, കാരണം കഥകൾ അധിനിവേശങ്ങൾക്കെതിരെ ഉയർന്ന മതിലുകളാണ്. അധിനിവേശങ്ങൾക്കെതിരെ ഉയരുന്ന മതിലുകളാണ് എല്ലാ കഥകളും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ന്യൂയോർക്ക് ടൈംസ് പത്രത്തിനു വേണ്ടി റഫാത്ത് എഴുതിയ മനോഹരമായ ഒരു ലേഖനമുണ്ട്. അക്കൊല്ലവും ഗാസയിൽ ബോംബാക്രമണമുണ്ടായിരുന്നു. നഗരത്തിൽ പവർക്കട്ടായിരുന്നു, ഇരുട്ടായിരുന്നു. അഞ്ചു വയസ്സുകാരനായ മകൻ റഫാത്തിനോട് ചോദിച്ചു, പവർക്കട്ടുള്ളപ്പോൾ ഇസ്രായേലിന് ബോംബിടാൻ കഴിയുമോ? ഇരുട്ടല്ലേ, അവർക്കെങ്ങനെ കാണാൻ കഴിയും ബോംബിടാൻ? റഫാത്ത് എഴുതി, ഇരുട്ടൊന്നും ഇസ്രായേലിന് പ്രശ്നമല്ല. ഏതിരുട്ടത്തും പലസ്തീൻ്റെ ഓരോ മുക്കും മൂലയും കൃത്യമായി കണ്ടെത്തി ബോംബിടാനുള്ള കഴിവ് ഇസ്രായേലിനുണ്ട്. എന്നിട്ടും ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, ഇരുട്ട് നല്ലതാണ്, ഇരുട്ടത്ത് ഇസ്രായേലിന് ബോംബിടാൻ കഴിയില്ല എന്ന്. ഞാൻ അങ്ങനെ പറഞ്ഞത് കാരണം അന്ന് രാത്രി അവൻ സമാധാനമായി ഉറങ്ങി. റഫാത്ത് എഴുതിയ ഒരു ലേഖനത്തിൻ്റെ ഈ ഭാഗം പോലും ഞാൻ ഈ പോഡ്കാസ്റ്റിൽ ഒരു കഥ പോലെ പറയുകയാണ്. റഫാത്തിൻ്റെയും കുഞ്ഞുങ്ങളുടെയും മരണാനന്തര ജീവിതം നമുക്ക് കഥകളാണ്. റഫാത്തിൻ്റെ അവസാനത്തെ കവിതകളിൽ ഒന്ന് പ്രവചനാത്മകമായ ഒന്നാണ്. If I must die, you must live to tell my story. If I must die, let it bring hope, let it bring a tale.
ഞാൻ മരിക്കണം എന്നത് നിർബന്ധമാണെങ്കിൽ എൻ്റെ കഥ പറയാനായി നിങ്ങൾ നിർബന്ധമായും ജീവിച്ചിരിക്കണം. ഞാൻ മരിക്കണമെന്നത് നിർബന്ധമാണെങ്കിൽ ആ മരണം ഒരു പ്രത്യാശ കൊണ്ടുവരട്ടെ, ആ മരണം ഒരു കഥ കൂടി കൊണ്ടുവരട്ടെ. ഞാൻ ഈ പോഡ്കാസ്റ്റ് ചെയ്യുവാനിരിക്കുന്നത് റഫാത്തിന് വേണ്ടിയാണ്. അദ്ദേഹം എന്നോടാണ് പറഞ്ഞത്, ഞാൻ മരിക്കണമെന്നത് നിർബന്ധമാണെങ്കിൽ എൻ്റെ കഥ പറയാനായി നിങ്ങൾ നിർബന്ധമായും ജീവിച്ചിരിക്കണം എന്ന്. റഫാത്ത് പറഞ്ഞ ആ വാക്കിൻ്റെ ഊർജം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ റഫാത്തിൻ്റെ കഥ ദില്ലി ദാലിയിലൂടെ നിങ്ങളോട് പറയുകയാണ്. റഫാത്തിൻ്റെ മരണം, ആ മരണത്തിന് ശേഷം ആ നാൽപ്പത്തിനാലുകാരനെക്കുറിച്ച് വരുന്ന വാർത്തകൾ, മനുഷ്യൻ്റെ കഥകളെക്കുറിച്ച് അയാൾക്കുണ്ടായിരുന്ന കവിത നിറഞ്ഞ സ്വപ്നങ്ങളെല്ലാം തന്നെ എന്നെ ആഴത്തിൽ തളർത്തിയതുകൊണ്ടാണ് ഇങ്ങനെയൊരു പോഡ്കാസ്റ്റ് ചെയ്യാം എന്ന് ഞാൻ കരുതിയത്. അയാളൊരു അധ്യാപകൻ, ഗാസയിലെ സർവകലാശാലയിലെ ഇംഗ്ലീഷ് അധ്യാപകൻ, ഇംഗ്ലീഷ് കവി ജോൺ ഡണ്ണിൽ ഗവേഷണം നടത്തിയിരുന്നയാൾ. ഗാസയിൽ ജനിച്ചു, പഠിച്ചു, ഇംഗ്ലണ്ടിൽ പോയി പഠിച്ചു, തിരിച്ചു ഗാസയിൽ വന്ന് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചു, ഗാസയിൽ വിവാഹം കഴിച്ചു, ഗാസയിൽ കുഞ്ഞുങ്ങളുണ്ടായി. എല്ലാ രാത്രിയിലും ഗാസയിൽ അവർക്ക് അയാൾ കഥകൾ പറഞ്ഞുകൊടുത്തുകൊണ്ടേയിരുന്നു. ഡിസംബർ ആറാം തീയതി ഒരു ബോംബ് ആക്രമണത്തിൽ റഫാത്ത് കൊല്ലപ്പെട്ടു. ജീവിതത്തിൽ ഒരിക്കലും ഒരായുധവും കൊണ്ടു നടക്കാതിരുന്ന ഒരു കവി. എങ്ങനെയാ മരണം നമ്മെ തളർത്താതിരിക്കും? കൊല്ലപ്പെടുന്നതിൻ്റെ തലേന്ന് രാത്രി റഫാത്ത് ഒരു വീഡിയോ സന്ദേശം അയച്ചു ലോകത്തിന്. അയാളുടെ മുഖം ഭയചകിതമായിരുന്നു. അതിൻ്റെ വീഡിയോ ഓൺലൈനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അയാൾ പറഞ്ഞു, ഏത് നിമിഷവും ഇസ്രായേൽ സൈന്യം എൻ്റെ ഈ വീട് ആക്രമിച്ചേക്കാം, ഞാൻ ഇരിക്കുന്ന ഈ ഇടം ആക്രമിച്ചേക്കാം. എൻ്റെ കയ്യിൽ ഒരേ ഒരു ഖരപദാർത്ഥമേ ഉള്ളൂ, അതൊരു മാർക്കറാണ്. വായിക്കുന്ന നല്ല വരികൾക്ക് അടിവരയിടുന്ന ഒരു മാർക്കർ. പക്ഷേ ഞാനൊന്നു പറയട്ടെ, എൻ്റെ വീട്ടിലേക്ക് ഇരച്ചു കയറുന്ന ഇസ്രായേലി സൈന്യത്തിൻ്റെ മുഖത്തേക്ക് ഞാൻ ഈ ഖരപദാർത്ഥം വലിച്ചെറിയും. മരിക്കുന്നതിനു മുമ്പ് അത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ? എനിക്കറിയാം ഈ പോഡ്കാസ്റ്റ് കേൾക്കുന്നത് മലയാളികളാണ് എന്ന്. ഇതിൻ്റെ കേൾവിക്കാരിൽ ആരും തന്നെ യുദ്ധമേഖലയിൽ ജീവിക്കുന്നവരല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. റഫാത്തിനോട്, റഫാത്തിൻ്റെ അവസാന രാത്രിയോട് നാം അനുതപിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആ ജീവിത ദുരന്തം അനുഭവിക്കുന്നവരല്ല നമ്മൾ. നമ്മളൊക്കെ റഫാത്തിനേക്കാൾ എത്രയോ എത്രയോ ചെറിയ ചെറിയ മനുഷ്യരാണ്. നമ്മുടെ അനുതാപവും പ്രതിഷേധവുമൊക്കെ ഒരു വലിയ സുരക്ഷിതത്വത്തിൽ നിന്നുകൊണ്ട് നാം ചെയ്യുന്ന ഒരുതരം ആത്മാനുരാഗ പ്രകടനങ്ങളാണെന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ് ഈ പോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ.
ഒരു നഷ്ടവും സംഭവിക്കാനില്ലാത്ത ആളുകളുടെ അനുതാപം പോലെ, ഒരു പ്രയോജനവുമില്ലാത്ത സഹതാപം പോലെയാണ് എൻ്റെ ഈ ലക്കം Dilli Dali Podcast. Refaat Alareerുടെ കുടുംബത്തിലെ ആറു പേരാണ് ഡിസംബർ ആറാം തീയതി ഈ ബോംബിങ്ങിൽ കൊല്ലപ്പെട്ടത്. If I must die എന്ന് തുടങ്ങുന്ന റഫാത്തിന്റെ കവിതയിൽ മറ്റൊരു വരിയുണ്ട്, അതുകൂടി ഞാൻ പറയാം. If I must die, you must live to tell my story, to sell my things, to buy a cloth and some strings. Make it white with a long tail, so that a child somewhere in Gaza, while looking heaven in the eye, awaiting his dad who left in a blaze. ഞാൻ മരിക്കണമെന്ന് ഉറപ്പാണെങ്കിൽ എൻ്റെ കഥ പറയാനായി നിങ്ങൾ ജീവിച്ചിരിക്കണം. എൻ്റെ സാമഗ്രികൾ ഞാൻ ബാക്കി വെച്ചവ വിറ്റിട്ട് കുറച്ച് തുണിയും ചരടുകളും വാങ്ങാനായിട്ടെങ്കിലും നിങ്ങൾ ജീവിച്ചിരിക്കണം. അതുകൊണ്ട് ആ പണം കൊണ്ട് നിങ്ങൾ കുറച്ച് വെള്ളത്തുണി വാങ്ങിക്കണം, നീളത്തിൽ കുറച്ച് വെള്ളത്തുണി. കാരണം ഗാസയിൽ എവിടെയെങ്കിലുമുള്ള ഒരു കുഞ്ഞിന് കണ്ണിലെ സ്വർഗത്തിലൂടെ സ്വന്തം അച്ഛനെ കാണുവാനാണ് ഇത്. ഒരു വലിയ സ്ഫോടനത്തിൽ മരിച്ചുപോയ അച്ഛൻ തിരിച്ചു വരുന്നത് കാത്തിരിക്കുകയല്ലേ ആ കുഞ്ഞ്. സ്വന്തം അമ്മ പറഞ്ഞ മറ്റൊരു കഥ റഫാത്ത് ഒരിക്കൽ ഓർത്തെടുക്കുന്നുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സ്യം റഫാത്തിന് സ്വേർഡ് ഫിഷ്, കൊമ്പൻ സ്രാവാണ്. അതിനൊരു കാരണമുണ്ട്. അത് അമ്മ പറഞ്ഞൊരു കഥയാണ്. ഒരു വലയിൽ ഒരുപാട് മീനുകൾ പിടിക്കപ്പെട്ടു. അതിലൊരു കൊമ്പൻ സ്രാവ് തൻ്റെ മുഖത്തെ വാളിനാൽ വല വെട്ടി എല്ലാ മീനുകളെയും സ്വതന്ത്രരാക്കി. അമ്മ റഫാത്തിന് പറഞ്ഞുകൊടുത്ത കഥയാണിത്. ഒരു കൊമ്പൻ സ്രാവിൻ്റെ ധീരതയിൽ നിന്നും മറ്റുള്ളവർക്കൊപ്പം നിൽക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് അമ്മ പറഞ്ഞത് റഫാത്ത് ഓർത്തെടുക്കുകയാണ്. ആ കഥ വരും തലമുറയ്ക്ക് വേണ്ടി പറഞ്ഞു തരികയായിരുന്നു Refaat Alareer. റഫാത്തിന്റെ അമ്മ സ്കൂളിൽ പോയിരുന്ന കാലത്തും ഇസ്രായേൽ ഗാസയെ ആക്രമിച്ചിരുന്നു. എന്നിട്ടും മുടങ്ങാതെ സ്കൂളിൽ പോയിരുന്ന ആ കാലത്തെക്കുറിച്ച് അമ്മ നിരന്തരം റഫാത്തിനോട് പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് സമർത്ഥനായൊരു വിദ്യാർത്ഥിയായിരുന്ന Refaat Alareer പറയുന്നത്, അമ്മയുടെ സ്കൂൾ ഓർമ്മകളാണ് ഒരിക്കലും സ്കൂളിൽ പോകാതിരിക്കരുത് എന്ന കർശന ശീലം തന്നിലുണ്ടാക്കിയത് എന്ന്. എന്നാൽ ഈ പോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ എന്നെ ഏറ്റവും വേദനിപ്പിക്കുന്നത് ഈ കഥയെല്ലാം കേട്ടിരുന്ന കുഞ്ഞുങ്ങളെല്ലാവരും അച്ഛൻ റഫാത്തിനോടൊപ്പം കൊല്ലപ്പെടുകയായിരുന്നല്ലോ എന്നുള്ളതാണ്. അതിനാൽ ഈ കഥകളെല്ലാം ഇനി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അത് ലോകത്തിനോടുള്ള നമ്മുടെയൊക്കെ അടിസ്ഥാന മര്യാദയാണ്, നമ്മുടെ ഒരു ഉത്തമ ബാധ്യതയാണ്. ഒരിക്കലൊരു പ്രസംഗത്തിൽ ചിന്തകനായ എഡ്വേർഡ് സെയ്ദിനെ റഫാത്ത് ഉദ്ധരിക്കുന്നുണ്ട്. നമ്മുടെ രക്ഷിതാക്കൾ നമ്മളോട് പറയുന്നത് കേൾക്കുവാൻ നമുക്ക് ചെവി ഉണ്ടാകണം. നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരും പറയുന്നത് കേൾക്കുവാൻ നമുക്ക് സമയമില്ലാതായാൽ നമ്മളവിടെ ഒരു ഒഴിഞ്ഞ ഇടം, വാക്വം സൃഷ്ടിക്കുന്നുണ്ട് എന്ന ആശയം അവതരിപ്പിക്കുമ്പോഴാണ് Refaat Alareer എഡ്വേർഡ് സെയ്ദിനെ ഉദ്ധരിക്കുന്നത്.
എഡ്വേർഡ് സെയ്ദ് പറഞ്ഞത്, ചരിത്രം സ്ത്രീ പുരുഷന്മാർ സൃഷ്ടിച്ചതാണ്. അവർ സൃഷ്ടിച്ച ചരിത്രത്തെ ഇല്ലാതാക്കുവാൻ കഴിയും. ആ ചരിത്രത്തിൽ നിന്നും പിന്മാറുകയോ നമ്മൾ മൗനം ദീക്ഷിക്കുകയോ ചെയ്താൽ ഈ സ്ത്രീ പുരുഷന്മാർ സൃഷ്ടിച്ച ചരിത്രത്തെ നമ്മൾ തന്നെ ഇല്ലാതാക്കുകയാവും ചെയ്യുന്നത്. ഇതാണ് എഡ്വേർഡ് സെയ്ദ് പറഞ്ഞത്. എഡ്വേർഡ് സെയ്ദിനെ ഉദ്ധരിച്ചിട്ട് Refaat Alareer പറയുന്നത്, പലസ്തീൻ്റെ ഓറൽ ഹിസ്റ്ററി, വാമൊഴി ചരിത്രം നമ്മുടെ മാതാപിതാക്കളുടെയും അപ്പൂപ്പന്മാരുടെയും അമ്മൂമ്മമാരുടെയും ഒക്കെ സ്വന്തമാണ് എന്നാണ്. ഇവിടെ Refaat Alareer കാനഡയിലെ തദ്ദേശീയ വർഗ്ഗക്കാർ അവരുടെ ഭൂമി കൈയടക്കിയ യൂറോപ്യൻസിനോട് ചോദിച്ച ഒരു ചോദ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വളരെ ശ്രദ്ധിച്ചു കേൾക്കേണ്ട ഒരു കാര്യമാണിത്. തങ്ങളുടെ സ്വന്തം ഭൂമിയിലേക്ക് കയറിക്കൂടിയ വെള്ളക്കാരോട് തദ്ദേശവർഗ്ഗക്കാർ ചോദിച്ചു, നിങ്ങളിവിടെ എന്തു ചെയ്യുന്നു? അപ്പോൾ വെള്ളക്കാരൻ മറുപടി പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ലഭിച്ച ഭൂമിയാണ്, ഞങ്ങൾ വാങ്ങിയ ഭൂമിയാണ്, ഞങ്ങളുടെ സ്വന്തം ഭൂമിയാണ് ഇത് എന്ന്. അപ്പോൾ തദ്ദേശീയർ തിരിച്ചു ചോദിച്ചു, ഇത് നിങ്ങളുടെ ഭൂമിയാണെങ്കിൽ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ കഥ ഞങ്ങളോട് പറയൂ എന്ന്. നിങ്ങളുടെ ഭൂമിയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ ആ ഭൂമിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയുവാൻ കഥകളുണ്ടായേ മതിയാകൂ. തകഴി പറഞ്ഞത് ആ കഥകളാണ്. വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത് ആ കഥകളാണ്. എസ് കെ പൊറ്റക്കാട് ഒരു ദേശത്തിൻ്റെ കഥ പറഞ്ഞത് ആ കഥയാണ്. Refaat Alareer നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ ഗാസയിലെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. Dilli Dali എന്ന മലയാളം പോഡ്കാസ്റ്റ് അദ്ദേഹത്തെ ഓർക്കുക വഴി ആദരമർപ്പിക്കുന്നത് സത്യത്തിൽ നമ്മുടെയൊക്കെ നമുക്കൊക്കെ നിരവധി കഥകൾ പറഞ്ഞു തന്ന നമ്മുടെയൊക്കെ അമ്മമാർക്കും അമ്മൂമ്മമാർക്കുമാണ്. എന്നാൽ അതേസമയം തന്നെ എന്നെ അഗാധമായി വേദനിപ്പിക്കുന്നത് റഫാത്തിന്റെ മരണമാണ്, ക്രൂരമായ കൊലപാതകമാണ്. എൻ്റെ മുറിയിൽ വൈകുന്നേരം എന്നോടൊപ്പം ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരുന്ന ഒരാൾ പൊടുന്നനെ എൻ്റെ മുന്നിൽ വെച്ച് കൊല്ലപ്പെടുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. കഥ പറച്ചിലുമായി ബന്ധപ്പെട്ട് നൈജീരിയൻ നോവലിസ്റ്റ് ചിനുവ അച്ചെബെ പറഞ്ഞ ഒരു വാചകം പറഞ്ഞിട്ട് ഞാൻ ഈ പോഡ്കാസ്റ്റ് അവസാനിപ്പിക്കുകയാണ്. അതിതാണ്: സിംഹങ്ങൾക്ക് സ്വന്തം ചരിത്രമില്ലെങ്കിൽ സിംഹങ്ങളെ വേട്ടയാടിയവരുടെ ചരിത്രം വേട്ടക്കാരെ മഹത്വവൽക്കരിച്ചുകൊണ്ടേയിരിക്കും. അവർ അധിനിവേശക്കാരെ മഹത്വവൽക്കരിച്ചുകൊണ്ടേയിരിക്കും. സിംഹങ്ങൾക്ക് സ്വന്തം ചരിത്രം ഇല്ലാതാകും. ഞാൻ മരിക്കുകയാണ് നിങ്ങളുടെ കഥകളിലേക്ക് ചേക്കേറുവാൻ. ദില്ലി ദാലിയുടെ ഈ ലക്കം പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. Dilli Dali Podcast ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം S. Gopalakrishnan.